ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് എവിടെയെന്നറിയോ? എട്ടുമന കാരണയിൽ മഠം കുട്ടിച്ചാത്തൻ മഹാക്ഷേത്രം എന്ന് പറഞ്ഞാൽ തൃശ്ശൂരാണ് കേട്ടോ. അവിടെയാണ് ഈ സ്ഥലം, അവിടേക്കാണ് വന്നിരിക്കണത്. കണ്ടില്ലേ? അപ്പോൾ ഞാനേതാ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. വലിയ മഹാശക്തിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതേപോലെ കണ്ടില്ലേ, കടന്ന് വരുമ്പോൾ തന്നെ വലിയൊരു പോത്ത് ഇതവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് അമ്പലം. കണ്ടില്ലേ, ഇതാണ് അമ്പലം. പോത്ത് കിടക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ എടുത്താ മേനി അത് എഴുതണതൊക്കെ എടുത്താ
ഇല്ല, അങ്ങോട്ട് പോവാണ്. ഇതാ കണ്ടില്ലേ, പുഷയിച്ച് ചോദിക്കുക ഇവിടെയൊക്കെ എടുത്തോ എന്ന് ചോദിക്കുകയാണേ. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, അവിടെ എടുത്തിട്ടില്ല, അങ്ങോട്ട് പോവുകയാണ് പറഞ്ഞു. ഇതാ കണ്ടില്ലേ, വലിയൊരു ആല് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നു.
സ്വാമി.
ഇതെവിടെ ഇത് ഉപാസന കുട്ടിച്ചാത്തന്മാരിരിക്കുന്നതാണ്. മുത്തപ്പൻ, ഉപാസന മുത്തപ്പൻ. പിന്നെ അവിടെ ശ്രീ ഭദ്രകാളിയുടെ ഇതാണ് കേട്ടോ അത്, ഇത് രണ്ടും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഇതൊരമ്പലമാണ് കേട്ടോ. ഇതെന്തറിയോ, മലവാരമൂർത്തി, അതാണത്, മലവാരമൂർത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ ഇത് വലിയ സ്വാമി കുടികൊള്ളണ സ്ഥലമൊക്കെ ഉണ്ട്. ഇതൊക്കെ വേറെ കേട്ടോ. ഇതെന്താ പറയുക, ഇത് രക്ഷസിൻ്റെ അമ്പലമാണ്. പിന്നെ ഇത് നാഗങ്ങളാണ് കേട്ടോ. നാഗേക്ഷി, നാഗരാജാവ് കണ്ടില്ലേ, നാഗേക്ഷി, നാഗരാജാവ്, പിന്നെ മണിനാഗം, അഞ്ഞനമണിനാഗം, കരിനാഗം, അങ്ങനെയുള്ള ഇരിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ അത്. കണ്ടില്ലേ നാഗേക്ഷി. പിന്നെ ഇത് വലിയ സ്വാമി സമാധിയാണ് കേട്ടോ അത്. ഇവിടെ എല്ലാ കെടാവിളക്കായി കത്തിച്ചിട്ട് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. കണ്ടില്ലേ, അങ്ങനെ. പിന്നെ ഇത് ശ്രീ ഭുവനേശ്വരിയുടെ അമ്പലമാണിത്. ഇത് ഭുവനേശ്വരിയുടെ അമ്പലമാണ് കേട്ടോ. അത് കഴിഞ്ഞു ഇവിടെയാണ് ശരിക്ക് ചാത്തസ്വാമി ഇരിക്കുന്ന അമ്പലം ഇതാണ്. കണ്ടില്ലേ, ഇപ്പം നട അടച്ചിട്ട് കേട്ടോ, അടച്ചിട്ടിരിക്കുകയാണ്.
കണ്ടില്ലേ, നട അടച്ചിട്ടൊക്കെയാണ് കേട്ടോ. കണ്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. കുറേ സ്ഥലങ്ങളിൽ കുറേ അമ്പലങ്ങളാണിതിൽ. ഭയങ്കര ഇതുള്ളതാണ്, കാര്യസാധ്യതയൊക്കെ ഉള്ള സ്ഥലമാണ്. ഭയങ്കരമായിട്ട് നല്ലവണ്ണം കാര്യങ്ങൾ എല്ലാവർക്കും വന്നതൊക്കെ സാധിച്ച് കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. കണ്ടില്ലേ, ഇത് സൈഡിലുള്ളതാണ്. പിന്നെ തൂണുകളും അതിന്റെയൊക്കെ ഒപ്പമാണല്ലേ. വഴിപാടുകൾ കുറേ വരുന്ന സ്ഥലമാണ്. കുറേ കാര്യസാധ്യതകളുണ്ട്, അതിനനുസരിച്ച് വഴിപാടുകളും വരുന്നുണ്ട് കേട്ടോ. ഇല്ലേ, ഇത് കിണറാണ്. കണ്ടില്ലേ, ഇതൊരമ്പലമാണ്. അങ്ങനെ അവിടെ നിന്ന് പോന്നു, ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ കളം വരയ്ക്കണ സ്ഥലമൊക്കെയാണ് കേട്ടത്. എന്റെ ആങ്ങളെ, ചെറിയ ആങ്ങളെ, അത് കണ്ടില്ലേ, പണിത്തിരക്കാ. ഇതാ നിൽക്കണ എന്റെ വലിയ ആങ്ങള, കണ്ടില്ലേ, ഇതാ ഇരിക്കണ ഏട്ടൻ, ചേച്ചി കണ്ടില്ലേ, നരസിംഹമൂർത്തി കണ്ട. അങ്ങനെ അവിടുന്ന് പോന്നു കേട്ടോ. കാള കണ്ട, ഇതാണ് കണ്ടില്ലേ. പിന്നെ അവിടെ എന്താണ് തേര് എഴുന്നള്ളിക്കണ. ഇവിടെ പൂരണ്ടാവുമ്പോൾ തേര് എഴുന്നള്ളിക്കാനുള്ള തേരാണ് കേട്ടോ അത്. തേര് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു കുളമാണ്, വലിയൊരു കുളം പോലെയാണ്. അത് കഴിഞ്ഞ് കണ്ട സ്വാമി ഇരിക്കുന്ന സ്ഥലം അത്. കണ്ടില്ലേ, അനന്തശയനം കണ്ടില്ലേ.
ഇവിടെയാണ് ഞങ്ങൾ കളം വരയ്ക്കണത്. ഞങ്ങൾ കളം വരയ്ക്കണ സ്ഥലം ഇതാട്ടോ. ഇതായിരിക്കുന്ന സ്വാമിയുടെ കുട്ടി രുദ്രാക്ഷീനെടുത്തു. പട്ടുപാവാട അടിച്ചു കിട്ടാൻ നേരം വൈകിട്ട് വന്നതാ, ഇപ്പോഴാ എത്തിയത്. ഗ്രീനാ. ഞങ്ങളിരിക്കണ സ്ഥലാട്ടോ. നീ ഒന്ന് അതാ കാളയുടെ മുന്നിലാണ് ഞങ്ങളിരിക്കണ കേട്ടോ. കാളയുടെ മുന്നിലാണ് ഞങ്ങളിരിക്കണത്. ചിച്ച, എന്താ പേര്? കുട്ടിയുടെ പേര് പറഞ്ഞ്. രുദ്രാക്ഷി അത്ര. എന്താ ഏത് ചേച്ചിയുടെ? ആ ചേച്ചിയുടെ പേര് ഉഷ. നിന്റെ പേരോ? ആൾക്കറിയോ? ത്രിവേണി. രുദ്രാക്ഷി നല്ല കുട്ടിയാട്ടോ. ഇതിൽ കാണൂട്ടോ യൂട്യൂബിൽ. കണ്ടില്ലേ? ഇതാ ഇതെന്റെ വല്യച്ഛന്റെ മോനാണ്. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.